Swapna Sundari കണ്ടല്ലോ.
Swapna Sundari കണ്ടോന്നോ? ഓ, തകർത്താണ്. jinto അഭിനയം കിടുവാണ്, കിടുവാണ്. എന്താ വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, jinto ഭായ് കയറി വന്നപ്പോ jinto ഭായിക്ക് തന്നെ ഒരു വിഷമായി പോയി. എന്നാ വെച്ചാൽ മായിനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോ എനിക്ക് തന്നെ തോന്നി, ഞാൻ സെക്കൻഡ് ഹാഫ് കണ്ടപ്പോ എനിക്ക് പടം ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ സസ്പെൻസ് ത്രില്ലറാണ് പടം.
സെക്കൻഡ് ഹാഫിലാണ് jinto ഭായ് ത്രൂ ഔട്ട് ഉള്ളത് സിനിമയിൽ, അല്ലേ?
ആ ത്രൂ ഔട്ട് ആയിട്ടുള്ളത്.
നമ്മൾ ബിഗ് ബോസ് കാണുന്ന സമയത്ത് jinto ഭായ് രാവിലെ എണീറ്റ് ഡാൻസ് കളിക്കുന്ന ചില സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ സിനിമയിലേക്ക് വന്നപ്പോഴത്തേക്ക് പുള്ളി ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്യുന്ന ഒരു സംഭവം കാണുന്നുണ്ട്. അത് കണ്ടപ്പോ അങ്ങനെ തോന്നിയായിരുന്നു.
അതാണ് അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
ആ
പിന്നല്ലേ പലരും പലതും പറയും, നെഗറ്റീവ് പറയുന്നത് ചുമ്മാ നെഗറ്റീവ് തന്നെ പറഞ്ഞിട്ടിരിക്കും, മനസ്സിലായില്ലേ?
ആ
പോസിറ്റീവ് എനർജിയാണ് ഏറ്റവും നല്ലത്. അത് നമ്മളാ ഇപ്പൊ ഞങ്ങൾ തന്നെ കണ്ടില്ലേ
അതെ അതെ. അല്ല, ഈ ഡാൻസിന് കൊറിയോഗ്രാഫർ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ല, ഞാൻ ഡാൻസ് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. അപ്പൊ അതിന്റെ ഒരു ഇത് എന്താ പറയാ, അണ്ണാൻ മരങ്ങേറ്റം മറക്കൂല എന്ന് പറഞ്ഞിട്ടല്ലേ എന്ന് പറഞ്ഞ പോലെ നമുക്ക്.
അല്ല, ഞങ്ങൾ എൻജോയ് ചെയ്താണ് ഈ പടം കണ്ടത്. എന്റർടൈൻമെന്റ് ആയിട്ട് തന്നെ കണ്ടു. കാരണം എന്ന് വെച്ചാൽ jinto ചേട്ടൻ്റെ നല്ലൊരു പെർഫോമൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്.
ചേച്ചി എന്താ ഒരു അഭിപ്രായം പറഞ്ഞു? എന്താ വെച്ചാ
പറ സിനിമയെ കുറിച്ച്.
സൂപ്പറായിരുന്നു. നല്ലൊരു തീമുണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. പിന്നെ അതിനകത്ത് എനിക്ക് ഒരു ടച്ചിങ് ആയിട്ട് വന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല്, കാരണം ബൈക്ക് മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞിട്ട് ആദ്യം അമ്മയെ കയറ്റുന്നത്, അത് അമ്മയ്ക്ക് ആ പ്രാധാന്യം കൊടുത്തത്. ഇന്നത്തെ കാലഘട്ടത്തില് അമ്മയെ ത്യജിക്കുന്നതും ഉള്ള ഒരു കാലഘട്ടം, അച്ഛനെ മാതാപിതാക്കളെ ത്യജിക്കുന്ന ഒരു കാലഘട്ടം. പക്ഷെ അമ്മയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉള്ള അന്നെന്റെ കണ്ണ് നിറഞ്ഞുപോയി സത്യം പറഞ്ഞ.
നമ്മൾ സാധാരണ ജിന്റോനെ കാണുന്നത് പുള്ളി ഹാർഡായിട്ടൊക്കെ ഭയങ്കരമായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരാളാണ്.
പിന്നെ ആ ഉം.
പക്ഷെ ഇതിനകത്ത് അച്ഛനും മകനും തമ്മിലുള്ളൊരു ഇമോഷണൽ
ആ കോംബോ ഭയങ്കര
ആ കോംബോ എന്ന് പറഞ്ഞാല് പ്രേക്ഷകരോട് പറയുകയാണെങ്കിൽ വീണ്ടും എല്ലാവരും ഈ സിനിമ ഒന്ന് കാണണം.
അതിനകത്ത് ജിന്റോനോട് എന്താ ചേച്ചി പറയാ?
കാരണം.
പ്രേക്ഷകരിത് കണ്ടിരിക്കണം, കണ്ടിരിക്കേണ്ട പടം തന്നെയാണ്. കാരണം വേറെ ഒന്നല്ല, jinto ഭായിനെ അടുത്ത് നിർത്തിക്കൊണ്ട് പൊക്കി പറയുന്നല്ല.
അപ്പം സിനിമയിൽ അഭിനയിച്ച നായകന്റെ അടുത്ത് നിന്നാണ് ഒരു പ്രേക്ഷക ജിന്റോയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഇമോഷണൽ ആവുന്നുണ്ടല്ലേ?
സത്യം സങ്കട കരച്ചിൽ വരാ. അല്ല, ഞാൻ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ കരയാറില്ല.
പെട്ടെന്ന് jinto ഇമോഷണൽ ആകുന്ന ഒരു ഇതൊക്കെ കാണാറുണ്ട്.
അതല്ല, ഞാൻ കരയാണെങ്കിൽ ആരും കാണാതെ, ബിഗ് ബോസ് കണ്ടില്ല, ഞാൻ ആരും കാണാതെ പോയിരുന്ന് കരയാറ്.
പക്ഷെ
ഇത് അത് ഞാൻ കരയുന്ന സന്തോഷം ഉണ്ടെന്ന് ചോദിച്ചത്, അല്ലാതെ
പറയാൻ പറ്റുന്നില്ല.
കൂൾ മാൻ കൂൾ.
സന്തോഷത്തിന്റെ ഒരു കരച്ചിലല്ലേ?
സന്തോഷത്തിന്റെ സന്തോഷത്തിന്റെ,
അല്ലേ? സന്തോഷത്തിന്റെ ഒരു കരച്ചിലല്ലേ ഇത്?
അത് സന്തോഷത്തിന്റെ സന്തോഷത്തിന്റെ.
കാരണം വിമർശിച്ചവർക്കൊക്കെ ഉള്ള ഒരു മറുപടിയായിട്ടാണ് ദൈവം, അല്ലെ?
ഇല്ല, അത് മറുപടി ആയിട്ടൊന്നല്ല. നമ്മൾ കുറ്റം പറഞ്ഞവരൊക്കെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാത്തിനും ലിമിറ്റ് ഉണ്ടോ? നമ്മുടെയൊക്കെ വയസ്സ് പ്രായമൊക്കെ തീരാറായി. ഞാൻ ഇനി എന്നെ എന്നെ എൻ്റെ സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ നോക്കി ഞാൻ ജീവിച്ചോട്ടെ. നിങ്ങൾക്ക് ആർക്കും ഉപദ്രവമൊന്നുമില്ലല്ലോ. അത് മനസ്സിലാക്കി. നിങ്ങളെ ആരും ഞാൻ ഉപദ്രവിക്കാൻ പറ്റുന്നില്ലല്ലോ. നമ്മുടെ ആയുസൊക്കെ പകുതി കൂടുതൽ തീർന്ന്. ഇനി നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ ജീവിക്കട്ടെ. നമ്മളൊക്കെ ഒന്ന് വെറുതെ വിട്. കാരണം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഓരോ വിജയങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നത്.
എന്തായാലും ബെസ്റ്റ് വിഷസ്.
അല്ലാണ്ട്
നന്നായി നന്നായി.
Thank you. എല്ലാവരും പടം കാണണേ.